യൂത്ത് Congress നേതാവും എം എൽ എയുമായ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്ന ലൈംഗിക ആരോപണങ്ങളെ പറ്റിയുള്ള ചോദ്യങ്ങളിൽ പ്രതികരിക്കാതെ മുങ്ങിയിരിക്കുക തന്നെയാണ് shafiparambil. അടുത്ത അനുയായിയായ രാഹുലിനെ സംരക്ഷിക്കുന്ന തരത്തിലാണ് ഷാഫി മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകിയത്. രാഹുലിനെതിരെയുള്ള ആരോപണങ്ങളിൽ പ്രതികരിക്കാതെ മറ്റു കാര്യങ്ങൾ പറഞ്ഞ് ശ്രദ്ധ തിരിക്കുകയും മാധ്യമങ്ങളോട് ദേഷ്യപ്പെടുകയുമായിരുന്നു ഷാഫി ചെയ്തിട്ടുണ്ടായിരുന്നത്. താൻ ഞാൻ എങ്ങോട്ടും ഒളിച്ചോടിയിട്ടില്ല, എം പി എന്നുള്ള നിലയിലും പാർട്ടി പ്രവർത്തകൻ എന്നുള്ള നിലയിലുമാണ് ബീഹാറിൽ നടക്കുന്ന പരിപാടിയിൽ പോയത് എന്നൊക്കെയാണ് ഷാഫി പറഞ്ഞത്. വിഷയത്തിൽ അന്ന് K P C C president പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു, പ്രതിപക്ഷ നേതാവ് പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് ഞാനും പ്രതികരിക്കണോ എന്ന് നിർബന്ധമുണ്ടോ? Congress നേതാക്കൾ മാധ്യമങ്ങളെ വരി വരിയായി നിന്ന് കാണണമെന്ന് നിർബന്ധമുണ്ടോ എന്നൊക്കെയാണ് മാധ്യമങ്ങളോട് പ്രതികരിക്കാതെ ബീഹാറിലേക്ക് പോയതിനെ കുറിച്ചുള്ള ചോദ്യത്തിൽ ഷാഫിയുടെ മറുപടി. ആരോപണങ്ങളെ പറ്റി പറഞ്ഞപ്പോൾ രാഹുലിനെ അധികം പേരെടുത്ത് പറയുക പോലും ചെയ്യാതെ സംരക്ഷിക്കുക തന്നെയായിരുന്നു ഷാഫി. കോടതി വിധിയോ എഫ് I ആറോ പരാതിയോ വരുന്നതിന് മുൻപ് ആരോപണം ഉയർന്നപ്പോൾ തന്നെ രാജ്യസന്നദ്ധത പാർട്ടിയെ അറിയിക്കുകയും പാർട്ടി നേതൃത്വവുമായി ആലോചിച്ച് രാജിയും രാഹുൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇപ്പോൾ രാഹുൽ ആ സ്ഥാനത്ത് തുടരുന്നില്ല. ഇതിന് ശേഷം വരുന്ന പ്രതിഷേധങ്ങളെല്ലാം അജണ്ടയുടെ ഭാഗമാണ്. മാധ്യമങ്ങളും ഇതിന് കൂട്ടുനിൽക്കും. ഇതുകൊണ്ടൊന്നും Congress പ്രവർത്തകർ നിർവീര്യമാകില്ല. രാജിവെച്ചതിന് ശേഷവും Congress ഇന്റെ ധാർമ്മികതയെ പറ്റി ചോദ്യം ഉയർത്തുന്നത് രാഷ്ട്രീയപരമാണ്. രാഹുലിനെതിരായിട്ടുള്ള ആരോപണങ്ങളിൽ പ്രതികരിക്കാതെ ഷാഫി എങ്ങും തൊടാതെയാണ് മറുപടി നൽകിയത്. മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങളെ അപ്പാടെ അവഗണിച്ച് മറുപടി പറഞ്ഞ ഷാഫി മാധ്യമങ്ങളെ കുറ്റം പറയുകയും ചെയ്യുകയായിരുന്നു. ഗുരുതരമായ ലൈംഗിക ആരോപണങ്ങൾ ഉയർന്നതിന് ശേഷവും രാഹുലിനെ സംരക്ഷിക്കുന്ന നിലപാടാണ് ഷാഫിയുടേത്. രാജിവെച്ചതോടെ ഉത്തരവാദിത്തം തീർന്നുവെന്നും ഇനി വിഷയത്തിൽ പ്രതികരിക്കേണ്ടതില്ല എന്നുമാണ് ഷാഫി പറയുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വീണ്ടും വീണ്ടും പരാതികൾ വരുന്ന സാഹചര്യത്തിൽ Congress നേതൃത്വം കടുത്ത സമ്മർദ്ദത്തിൽ തന്നെ. ഇതേ തുടർന്ന് എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്ന് രാഹുലിനോട് ആവശ്യപ്പെടുമെന്നുള്ള ഒരു സൂചന നൽകിയിരിക്കുകയാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. സ്ത്രീകൾക്കെതിരായിട്ടുള്ള ആക്രമണങ്ങൾ നടത്തുന്നവർക്കെതിരെ വിട്ടുവീഴ്ചയില്ലാത്ത നടപടി എടുക്കാനാണ് Congress നേതൃത്വം തീരുമാനിച്ചിരിക്കുന്നത് എന്ന് വി ഡി സതീശൻ പറയുകയാണ്. അതിന്റെ ആദ്യ പടിയായാണ് ആരോപണങ്ങളിൽ ഉയർന്നു വന്നു ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ രാഹുൽ യൂത്ത് Congress പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചത്. ആരോപണങ്ങൾ Congress ഗൗരവമായി പരിശോധിച്ചു വരികയാണ്. സംഘടനാ ചുമതലയിൽ നിന്ന് മാറ്റിയത് ആദ്യ നടപടി മാത്രമാണ്. ആരോപണം ഉന്നയിച്ച ഒരു സ്ത്രീക്കെതിരെയും സാമൂഹിക മാധ്യമങ്ങളിലൂടെ സൈബർ ആക്രമണം നടത്തരുത് എന്ന് യു ഡി എഫ് പ്രവർത്തകരോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത്തരത്തിൽ എന്തെങ്കിലും ശ്രദ്ധയിൽപ്പെട്ടാൽ കർശന നടപടി ഉണ്ടാകുമെന്നും വി ഡി സതീശൻ പറഞ്ഞിരിക്കുകയാണ്. രാഹുൽ നിരപരാധിയാണ് എന്നുണ്ടെങ്കിൽ അത് തെളിയിക്കാനുള്ള ബാധ്യത അദ്ദേഹത്തിനുണ്ട് എന്ന് വി ഡി സതീശൻ പറഞ്ഞു. പരാതി ഉന്നയിച്ച സ്ത്രീകൾക്കെതിരെ വി കെ ശ്രീകണ്ഠൻ എം പിയുടെ പരാമർശം അങ്ങേയറ്റം മോശവും അംഗീകരിക്കാൻ സാധിക്കാത്തതുമാണ്. ആ പ്രസ്താവന ശ്രദ്ധയിൽപ്പെട്ട ഉടൻ തന്നെ ശ്രീകണ്ഠനെ വിളിച്ച് പ്രതിഷേധം അറിയിക്കുകയും തിരുത്തണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തതായി സതീശൻ പറയുകയാണ്. അതേസമയം രാഹുൽ യൂത്ത് Congress അധ്യക്ഷൻ സ്ഥാനത്ത് മാറിയതിൽ Congress നേതൃത്വത്തിൽ ഭിന്ന അഭിപ്രായമാണ്. അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് നീക്കിയതാണ് എന്നും പാർട്ടിയുടെ കർശന നടപടിയാണ് എന്നും പ്രതിപക്ഷ നേതാവ് പറയുമ്പോൾ പാർട്ടി നടപടിയല്ല, രാഹുൽ രാജിവെച്ചതാണ് എന്ന് Congress ഇന്റെ കേരളത്തിലെ ചുമതല വഹിക്കുന്ന ദീപാദാസ് മുൻഷി പറയുകയാണ്. Rahul Mamkootathil M L A സ്ഥാനം രാജിവെക്കുന്നത് സംബന്ധിച്ച് Congress ഇൽ തർക്കം തുടരുക തന്നെ. ആരോപണങ്ങൾ ഉയർന്നു വന്നപ്പോൾ പരാതിക്കാരായ സ്ത്രീകളെ അധിക്ഷേപിച്ച് രാഹുലിനെ അനുകൂലിച്ചും V K Sreekandan M P രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ എം പിയെ പ്രതിപക്ഷ നേതാവ് പേരെടുത്ത് വിമർശിച്ചതോടെ Congress ഇലെ ഭിന്നതയാണ് വ്യക്തമാകുന്നത്.